ബാംഗ്ലൂർ കർണാടകയിൽ ഏറ്റവും നിർണായകമായിട്ട് ഇപ്പോൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഒരു സ്ഥലത്ത് തിരിച്ചടിയും തോൽവിയും നേരിടേണ്ടി വന്നിരിക്കുന്നു. അവിടെ BJP JDS സഖ്യം വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ കർണാടക ടൗൺ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് 2 ULBകൾ വിജയം നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ വെങ്കലിൽ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഗ്രാമപഞ്ചായത്ത് അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം വെങ്കൽ കുരുകൽ ടൗൺ പഞ്ചായത്തിലേക്കുള്ള ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇപ്പോൾ നടന്നതെന്ന് പറയുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന 5 ടൗൺ പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കലഗി, കടബ എന്നീ 2 നഗരപ്രദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. എന്നിരുന്നാലും കോലാർ ജില്ലയിലെ വെങ്കൽ കുരുകൽ ടൗൺ പഞ്ചായത്തിൽ ഭരണകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അവിടെ BJP JDS സഖ്യം മികച്ച വിജയം നേടുകയായിരുന്നു. വെങ്കൽ കുരുകൽ പഞ്ചായത്തിലെ 17 വാർഡുകളിൽ 10 വാർഡുകളിൽ BJP JDS സഖ്യം വിജയിക്കുകയായിരുന്നു. 6 വാർഡുകളിലായിരുന്നു കോൺഗ്രസ് വിജയിച്ചത്. 6 വാർഡുകളിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ ഒരു വാർഡിൽ സ്വതന്ത്രനായിരുന്നു വിജയിച്ചത്. ഗ്രാമപഞ്ചായത്ത് അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം വെങ്കൽ കുരുകൽ ടൗൺ പഞ്ചായത്തിലേക്കുള്ള ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. വെങ്കൽ ടൗൺ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കോൺഗ്രസിലെ കോതൂർ മഞ്ജുനാഥും MLC ML അനിൽകുമാറും BJP JDS സഖ്യത്തിലെ വർത്തൂർ പ്രകാശും CMR ശ്രീനാഥും തമ്മിലുള്ള അഭിമാന പോരാട്ടമായിരുന്നു കണ്ടത്. ഇവിടെയായിരുന്നു ഭരണകക്ഷിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നതും BJP JDS സഖ്യം വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഖാർഗേസിന്റെ സ്വന്തം ജില്ലയായ കലബുറഗിയിൽ BJPയുടെ കടുത്ത വെല്ലുവിളിയെ മറികടന്ന് കലാഗി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. 11 സീറ്റുകളിൽ 6 സീറ്റുകൾ കോൺഗ്രസ് നേടിയപ്പോൾ 5 സീറ്റുകൾ BJP അവിടെ നേടിയിരുന്നു. ദക്ഷിണ കന്നഡയിലെ കടബയിൽ നടന്ന തെലങ്കാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം നേടിയിരുന്നു. അവിടെ 13 വാർഡുകളിൽ 8 എണ്ണം പാർട്ടി നേടി, 5 വാർഡുകളിൽ BJPയും വിജയിച്ചിരുന്നു. അഞ്ചാംപൂർ തെലങ്കാന തെരഞ്ഞെടുപ്പിൽ 11 വാർഡുകളിൽ 6 എണ്ണം നേടി BJP ആയിരുന്നു വിജയിച്ചത്. ഹവേരി ജില്ലയിലെ റെട്ടിഹള്ളിയിലെ വോട്ടർമാർ ഭിന്നിച്ച ഭൂരിപക്ഷമാണ് നൽകിയത്. 15 അംഗ നിയമസഭയിൽ 7 സീറ്റുകൾ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. സിർവാർ TPയിലെ ഒരു വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. അതേസമയം നിഡഗുണ്ടി TPയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒരു വാർഡ് BJP വിജയിക്കുകയായിരുന്നു. ഉഗാർകുർ TMCയിലെ ഒരു വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്രനും വിജയിക്കുകയായിരുന്നു. അപ്പോൾ മൊത്തമായി നോക്കുകയാണെങ്കിൽ ഭരണകക്ഷിയായ കോൺഗ്രസിന് കർണാടകയിൽ ചിലയിടങ്ങളിലൊക്കെ വിജയിക്കാൻ സാധിച്ചെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത ചിലയിടത്ത് നിർണായകമായിട്ടുള്ള സ്ഥലത്ത് കോൺഗ്രസിന് തിരിച്ചടി നേരിടേണ്ടി വന്നു. അവിടെ BJP JDS വിജയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും പലയിടങ്ങളിലും കടുത്ത ഒരു പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു.